നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസാക് ബാരിക് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക പദവി കൈകാര്യം ചെയ്തിരുന്ന മുൻ സൈനിക ഓഫീസറുടെ യുദ്ധവിശകലനവും വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടു, നമുക്ക് ലോസ്റ്റായ യുദ്ധമാണിതെന്ന് അദ്ദേഹത്തിന്റെ വിശകലനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധസംബന്ധമായ കാര്യം. അദ്ദേഹം നിസ്സാരക്കാരനല്ല. നേരത്തെ ധീരതയ്ക്കുള്ള നാഷണൽ അവാർഡ് വാങ്ങിച്ച യുദ്ധ വിദഗ്ധനാണ് അദ്ദേഹം, ഇസാക് ബാരിക്. അദ്ദേഹം പറയുന്നു, മൂന്ന് ലക്ഷത്തിൽ പരം റിസർവ് സൈനികരുള്ള ഹമാസിനെ എന്ന് എന്ന് വെച്ചാൽ എത്രത്തോളം സൈനികർ നഷ്ടപ്പെടുന്നുവോ അത്രത്തോളം സൈനികരെ റീഫില്ല് ചെയ്യുവാൻ സാധ്യതയുള്ള ഒരു സൈനിക സംഘടനയായി വളർന്ന ഹമാസിനെ നിർമ്മാർജ്ജനം ചെയ്യുക പൂർണ്ണമായും സാധ്യമാകുന്ന ഒരു കാര്യമല്ല എന്നാണ് ഇസാക് ബാരിക് തൻ്റെ യുദ്ധ വിശകലന റിപ്പോർട്ട് പറയുന്നത്. പ്രത്യേകിച്ചും വെറും മുന്നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഗസ എന്ന പ്രദേശത്ത് അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള ടണലുകൾ ഹമാസിൻ്റെതായുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിശകലനത്തിൽ പറയുന്നു. ഈ ടണലുകൾ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ വിസ്തൃതമുള്ള ഒരു പ്രദേശത്തിൻ്റെ, ഗസ എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് നമുക്ക് വിലയിരുത്തുവാൻ പറ്റില്ല, അതൊരു പ്രദേശം മാത്രമാണ്. ആ പ്രദേശത്തിൻ്റെ ടണലുകളുടെ വിസ്തൃതി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലാണ് എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ഇസ്രായേലിൻ്റെ അതിർത്തിയെയും ഭേദിച്ച് ഇസ്രായേലിൽ വരെ ചെന്ന് നിൽക്കാവുന്ന ടണലുകൾ ആണ് എന്ന ഒരു വിശകലനമാണ് അദ്ദേഹം നടത്തുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ സംഭവവിഗതികളൊക്കെ സൂചിപ്പിക്കുമ്പോൾ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ ഒക്കെ പാർപ്പിക്കുന്നതിന് ഇത്തരം ടണലുകൾ സഹായമായിട്ടുണ്ട്. വെറും മുന്നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഗസയിൽ അഞ്ഞൂറ് കിലോമീറ്റർ അധികം ദൈർഘ്യമുള്ള ടണലുകൾ ഇസ്രായേൽ ഹമാസ് ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു എന്താണ് പ്രതിരോധത്തിൻ്റെ ഒരു ചാതുര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും എന്നതാണ് യാഥാർത്ഥമായ കാര്യം. മറ്റൊന്ന്, ഹമാസ് നാല് വനിതാ സൈനികരെ കൂടി മോചിപ്പിച്ച വാർത്തയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഗാസ സ്ക്വയറിൽ അവരെ ഒരു പ്രത്യേക വേദിയിലേക്ക് ആനയിച്ച് അവർക്ക് ഉപഹാരങ്ങളൊക്കെ കൊടുത്ത് യാത്രയാക്കുന്ന രംഗങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ കാണിച്ചത്. അവർ വളരെ ഊർജ്ജസ്വലരായിട്ട്, എനിക്ക് വന്ന ചില കമൻറ്റുകൾ പോലെ ഏതോ ആയുർവേദ റിസോർട്ടിൽ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വണ്ണം ഊർജ്ജസ്വലരായിട്ടാണ് അവർ ഗസയിലെ ജനതയെ നോക്കി കൈവീശി കാണിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമായി നിൽക്കുന്നു. മറിച്ച് ലോകം ചർച്ച ചെയ്യുന്നത് ഇസ്രായേൽ മോചിപ്പിച്ച സൈ ബന്ദികളെ കുറിച്ചാണ്, തടവുകാരെ കുറിച്ചാണ്. അവർ വളരെ ക്ഷീണിതരായിട്ട് പരിക്ഷീണിതരായിട്ടാണ് വന്നതെന്നാണ് വീഡിയോകളൊക്കെ കാണുന്നത്. മിക്കപ്പോഴും അവർ നീണ്ട ഏകാന്ത തടവുകൾ അനുഭവിച്ച ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. നീണ്ട കൊടിയ പീഡനങ്ങളാണ് അവർക്ക് ഇസ്രായേലി ജയിലുകളിൽ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുന്നു. അവരുടെ മതപരമായ വിശ്വാസങ്ങളെ ഹനിക്കുന്ന രീതിയിൽ വേണ്ടപ്പെട്ട ആഹാരത്തിന്റെ ദൗർബല്യം, അതുപോലെ നല്ല ജലം നൽകിയില്ല എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പറയുന്നുണ്ട്. മിക്കപ്പോഴും ലൈംഗിക അതിക്രമം, അവരെ അപമാനിക്കുന്ന രീതിയിൽ നഗ്നരായി സ്ത്രീ തടവുകാരെ പരിശോധിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ മോചിതരായ ഫലസ്തീനി തടവുകാർ പറയുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മറിച്ച് ഇസ്രായേലി തടവുകാർ എന്ന് പറയുന്നത് വളരെ ഊർജ്ജസ്വലരായി അവരൊരു ആയുർവേദ റിസോർട്ടിൽ ചികിത്സ കഴിഞ്ഞതുപോലെയാണ് പുറത്തിറങ്ങിയത് എന്ന് ദൃശ്യമാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേലിൽ എത്തിയതിനു ശേഷം അവരുടെ അഭിപ്രായങ്ങൾ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഇപ്പോൾ വളരെ അവർ വളരെ ഹാപ്പിയായിട്ട് ആണ്, വളരെ സന്തോഷപൂർണ്ണമായിട്ടാണ് പുറത്തിറങ്ങി ജനങ്ങളെ, ഗസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും അതുപോലെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തത്. മറ്റൊന്ന്, ലോകം ആകാംക്ഷാപൂരിതമായി കാത്തിരുന്ന ഒരു സംഭവം, ഏത് സ്ഥലത്ത് നിന്ന് ഹമാസ് ഈ ബന്ദികളെ കൊണ്ട് പെട്ടെന്ന് പ്രത്യക്ഷമാകും എന്നതാണ്. കാരണം നീണ്ട ദിവസങ്ങൾ, നാനൂറ്റി എഴുപത് ദിവസങ്ങളിൽ ഇസ്രായേലി സൈന്യം ഗസയിൽ അങ്ങോളം ഇങ്ങോളം അരിച്ചു പറക്കിയിട്ടും എവിടെ നിന്നാണ് ഈ ബന്ദികളെ ബന്ധിച്ചു വച്ചിരിക്കുന്ന സ്ഥലം അവർക്ക് പൂർണ്ണമായും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതിനെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചില്ല എന്നതാണ് വലിയ യാഥാർത്ഥ്യം. നിരന്തരമായ ബോംബിങ്, അതുപോലെ നിരന്തരമായ ആക്രമണങ്ങൾ ഗസയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായി. ഗസയിൽ ആക്രമണം കടന്നു ചെല്ലാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല എന്ന രീതിയിൽ ആ പ്രദേശങ്ങളാക്കി താറുമാറാക്കി ബോംബിങ്ങിൽ. പക്ഷേ ഹമാസിന്റെ കയ്യിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കുവാൻ സൈനികമായ നടപടികളിലൂടെ ഇസ്രായേലിന് സാധിച്ചില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഒരു അപമാനമായി നിലനിൽക്കുമ്പോൾ തന്നെ ലോകം വളരെ ആകാംക്ഷാപൂർണമായി കാത്തിരുന്നതാണ് എവിടെ നിന്നാണ് ഈ ബന്ദികളുമായി ഹമാസ് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ അതും കണ്ടുപിടിക്കുന്നതിന് ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾക്കും മൊസാദുമൊക്കെ പരാജയപ്പെടുന്ന രംഗങ്ങളാണ് കണ്ടത്. പെട്ടെന്ന് ഗാസ ചത്തുരത്തിലേക്ക്, ഗാസ സ്ക്വയറിലേക്ക് ഹമാസ് ബന്ദികളുമായി കടന്നു വരുന്നു. അവരെ റെഡ് ക്രോസിന് മോചിപ്പിക്കുന്നു. എവിടെ നിന്നാണ് അവരെ കൊണ്ടുവന്നത് എന്നത് ഇപ്പോഴും ഒരു അവ്യക്തതയായി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ കടലിലെ വെള്ളം മുഴുവനും ഗസയുടെ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് വർഷിച്ചിരുന്നു. അതുപോലെയുള്ള സൈനിക അഭ്യാസം കിട്ടിയ നായ്ക്കളെ ഇത്തരം ടണലിലേക്ക് കടത്തിവിട്ടിരുന്നു. ടണലുകളിലേക്ക് വിഷവാതകം കടത്തിവിട്ടിരുന്നു. എന്നിട്ടും ഒക്കെ ഈ ബന്ദികളെ എവിടെ ഇവർ സുരക്ഷിതമായി സൂക്ഷിച്ചു എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട് അന്താരാഷ്ട്ര തലങ്ങളിൽ. മറ്റൊന്നുകൂടിയുണ്ട്, ഈ ബന്ദികൾക്കാവശ്യമായ ആഹാരം അത് ഹമാസ് എങ്ങനെ എത്തിച്ചു എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഗസ കടുത്ത പട്ടിണിയിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. ഇസ്രായേലിന്റെ കടുത്ത ഉപരോധം, ലോകമാധ്യമങ്ങൾ പറഞ്ഞത് പട്ടിണി യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നതാണ്. ലോക മാധ്യമങ്ങൾ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന്റെ കടുത്ത ഉപരോധം പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നതാണ്. ഹമാസിന്റെ സ്വതന്ത്ര സമര പോരാളി യഹിയാ സിൻവർ കൊല ചെയ്യപ്പെടുമ്പോൾ, അദ്ദേഹം ഇസ്രായേലി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഇസ്രായേൽ തന്നെ പുറത്തുവിടുമ്പോൾ അദ്ദേഹം ആഹാരം കഴിച്ചിട്ട് മൂന്ന് ദിവസങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കടുത്ത പട്ടിണിയെ അതിജീവിച്ചാണ് യഹിയാ സിൻവർ സൈനിസത്തിനെതിരെ പോരാടി മരിച്ചു വീഴുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പോലും ആഹാരം കിട്ടാത്ത അവസ്ഥയിൽ ഫലസ്തീൻ്റെ വിമോചന നേതാവ് ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന യഹ്യാ സിൻവറിന് പോലും ആഹാരം കിട്ടാത്ത രീതിയിൽ എത്രത്തോളം ആതിഥ്യ മര്യാദയോടുകൂടി ഹമാസ് ഈ ബന്ദികളെ പരിചരിച്ചു എന്ന ഒരു ചോദ്യം, അവർ ഈ യുദ്ധ നിയമങ്ങൾ പാലിച്ചതിൽ കാണിച്ച ഒരു ഔചിത്യം, ഒരു അതിഥികളെ പോലെ യുദ്ധ തടവുകാരെ കെയർ ചെയ്ത ഒരു ആതിഥ്യ മര്യാദ, അതൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ യഹിയാ സിൻവറിന് പോലും ആഹാരം കിട്ടാതെ അദ്ദേഹം പട്ടിണിയോട് പടപൊരുതി, സൈനിസത്തോട് പടപൊരുതി മരിച്ചു വീഴുന്നൊരവസ്ഥയിൽ ബന്ദികൾക്ക് എങ്ങനെ ഇത്ര കൃത്യമായ ആഹാരം കിട്ടി എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. യഹിയാ സിൻവറുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മാത്യു സാമുവലിനെ പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള ചാനലുകളൊക്കെ പറഞ്ഞ കാര്യമുണ്ട്. യഹിയാ സിൻവർ വളരെ അത്യന്താധുനികമായ തുരങ്കങ്ങളിലാണ്, ബങ്കറുകളിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ വലിയ വിലപിടിപ്പുള്ള വാനിറ്റി ബാഗുകളാണ് യൂസ് ചെയ്യുന്നത്. അദ്ദേഹം ഉപയോഗിക്കുന്നത് ലോക ബ്രാൻഡുകളുടെ ഭക്ഷ്യവസ്തുക്കളാണ് എന്നൊക്കെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ പറഞ്ഞു പരത്തിയെങ്കിലും അവസാനം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അദ്ദേഹം മൂന്ന് ദിവസമായി ആഹാരം കഴിച്ചിട്ട് എന്നൊരു യാഥാർത്ഥ്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും യഹിയാ സിൻവറിനെ പോലെ ഹമാസിൻ്റെ ഏറ്റവും ഉന്നത നേതൃപദവിയിലുണ്ടായിരുന്ന ഒരാൾ പോലും ആഹാരം കിട്ടാതെ മരിക്കുമ്പോൾ ബന്ദികൾക്ക് ആഹാരമെത്തിച്ച് അവരെ ആതിഥ്യ മര്യാദയോടെ പുലർത്തുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ആദർശമെന്ത് ആണ് എന്നാണ് ലോകമാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ബന്ദികൾ പുറത്തു വരുമ്പോൾ, ഇസ്രായേൽ ഫലസ്തീനിൽ നിന്ന് പിടിച്ചുപോയ ബന്ദികളെ പുറത്തു വരുമ്പോൾ അവർ ആകെ പരിക്ഷീണിതരും അതുപോലെ തന്നെ അപമാനിക്കപ്പെട്ടവരുമായിട്ടാണ് റിപ്പോർട്ടുകളിൽ കാണപ്പെടുന്നത് എന്നാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വാർത്താ അവലോകനമായി മടങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.